ഹലോ, തൊട്ടടുത്തുള്ള സ്കൂളിലെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് നമ്മുടെ അമ്പൂട്ടീൻ്റെ അംഗനവാടിയിലുള്ള കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ട്, ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ഇന്നാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേന്ന് ഞങ്ങൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ പോകുന്നതും പിന്നെ ഡാൻസിൻ്റെ കുറച്ച് ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം തലേ ദിവസം പ്രാക്ടീസൊക്കെ തകൃതിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആകെ ഒരാഴ്ച ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പോരായ്മ ഡാൻസിലുണ്ട്. മക്കളല്ലേ, അപ്പോൾ അവർ പെർഫെക്റ്റായിട്ട് കളിക്കുന്നതൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ബ്ലാക്ക് ബാംഗിൾസ് വേണമായിരുന്നു, പിന്നെ കുറച്ച് ഹെയർ പിൻ, സേഫ്റ്റി പിൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ബണ്ണ്, അപ്പോൾ ഈ ബണ്ണിന് വേണ്ടി കുറേ നടന്നു. ഒരു നാലാമത്തെ ഫാൻസി എത്തിയപ്പോഴാണ് ഈ ഒരു കളർ തന്നെ ബണ്ണ് കിട്ടിയത്. ലൈറ്റ് ഗ്രീൻ ആയിരുന്നു എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നത്, പക്ഷേ എനിക്ക് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു വേണ്ടത്. ബ്ലൗസ് ഡാർക്ക് ഗ്രീനാണ്, നാടൻ പാട്ട് സ്റ്റൈലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡാർക്ക് ഗ്രീൻ തന്നെ വേണമായിരുന്നു. അപ്പോൾ അതിന് കുറേ കറങ്ങി വൈകിട്ട് വന്നാണ്, പോകുമ്പോഴേക്ക് രാത്രിയായിപ്പോയി. അപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് ചായ ലൈറ്റായിട്ട് എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ എനിക്ക് പണ്ട് കോളേജിൽ വന്നൊക്കെ ഓർമ്മ വരും. ഇവിടെയാണ് ഇറങ്ങുക. രണ്ട് ബസ് മാറി കയറിയിട്ട് വേണമായിരുന്നു എനിക്ക് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യും. പണ്ട് ST ഒക്കെ കയ്യിൽ പിടിച്ച് പാസ് എടുക്കാൻ മറന്നു പോകുമ്പോൾ ഫുൾ പൈസ കൊടുക്കേണ്ടി വന്നത്, കണ്ടക്ടർ വായിലിരിക്കുന്നത് കേട്ടത്, തിക്കും തിരക്കൊക്കെ ആയിട്ട്, അയ്യോ അതൊക്കെ ഓരോ ഓർമ്മകളാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പം കയറിയിരിക്കുക, ഫുൾ ചാർജാണല്ലോ കൊടുക്കുന്നത്, പോവുക. പിള്ളേരെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മ വരും. അങ്ങനെ ഒഴിഞ്ഞ ബസ് സ്റ്റാൻഡും നോക്കി നോക്കി നടന്ന് അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ തൊട്ടപ്പുറത്തെ സീറ്റിൽ ഒരു കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്പൂട്ടിക്ക് ബോറടിച്ചില്ല. അങ്ങനെ കോഫി കണ്ടപ്പം ഈ കണ്ട കറികളൊന്നും മോൾക്ക് വേണ്ടി വന്നില്ല. കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഈ ഒരു ഗീ റോസ്റ്റ് കോഫിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കുറച്ച് അത് ഞാൻ എടുത്തില്ല, എന്തിനാ വെറുതെ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ വീഡിയോ അധികം എടുക്കാൻ പാടില്ല. അങ്ങനെ പിന്നെ എന്താ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന വഴിക്ക് ഏട്ടന് ഒരു ഗ്ലാസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ വന്നതായിരുന്നേ. അപ്പോൾ ഞാൻ പിന്നെ മോൾക്കൊരു പൗഡറും അങ്ങനെയൊക്കെ വാങ്ങി. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള ടൂത്ത് ബ്രഷ് കണ്ടപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് ഷാമ്പു, പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ കുഞ്ഞ് പൗഡർ വേണമല്ലോ, അപ്പോൾ കുഞ്ഞ് പൗഡർ. ഇനി ഇത് ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ എപ്പോഴും നോക്കാറുണ്ട്. ആക്ച്വലി ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ നോക്കുന്നത്, എനിക്കൊരു ഗണപതീൻ്റെ വിഗ്രഹം കുഞ്ഞില്ലേ, കുഞ്ഞ് ഗണപതി, അത് വേണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. ഞാൻ ഉത്സവത്തിനൊക്കെ പോയപ്പോഴൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ വന്നു മൈലാഞ്ചി ഇട്ടു, ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം ഞാനും ഇട്ടു. പിന്നെന്താ, പിന്നെ നെക്സ്റ്റ് ഡേ ഇതാണ് പ്രോഗ്രാം ഡേ. അപ്പം പുറത്തുനിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ജയേഷേട്ടനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്, സൂപ്പറായിട്ടുണ്ടല്ലോ എന്ന്. അപ്പം അങ്ങേരാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് സ്പെഷ്യലായിട്ട് ഇതിനു വേണ്ടി വരുത്തിച്ചതാണ്. പിന്നെ ഇതാണ് വേഷം. പുതിയ തോർത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയതാണ്. അങ്ങനെ എല്ലാവരും റെഡിയായപ്പം ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ട് ഫുള്ളും വെച്ചിട്ടില്ല. പിന്നെ ഒരു കുഞ്ഞ് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ ആൾ ഹാപ്പിയായി. ഇത് കഴിഞ്ഞൊരു ഫോട്ടോ എടുക്കാൻ ഞാൻ പെട്ട പാട് അത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യിപ്പിച്ച് അച്ചമ്മയും മോളും കൂടി ബാക്കിയുള്ള കുട്ടികളുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഞാൻ പോയി ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കൊച്ച് വന്നിരുന്നു, എൻ്റെ സീറ്റ് അങ്ങ് പോയി. അപ്പോൾ പിന്നെ ബുക്സുകൾ എന്നെ മാടി വിളിക്കാൻ തുടങ്ങി. എനിക്ക് ബുക്സിനോട് എത്ര ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഈ ഒരു സ്നേഹം എന്ന് പറഞ്ഞ ബുക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ മോളുടെ അച്ഛന് ഡാൻസ് മിസ്സായി. ആൾ വർക്ക് കഴിഞ്ഞ് വരാൻ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി മോൾക്ക് ഫുഡ് ചായ വാങ്ങിച്ചു കൊടുക്കുക, ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. ഈ ജ്യൂസ് കുടിച്ച് പകുതി എത്തിയപ്പം തന്നെ ആൾ ചുമയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പനി വരുമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ മേക്കപ്പൊന്നും ഫേസ് മാത്രം കഴുകിയിട്ടില്ലായിരുന്നു, ഡ്രസ്സ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അതെങ്കിലും കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഫേസ് കഴുകാതെ കൊണ്ടുവന്നായിരുന്നു. ഈ ഒരു ടേബിൾ കവറ് നല്ല ഭയങ്കര നൈസാണ് കേട്ടോ. ലിങ്ക് ഞാൻ കൊടുക്കാവേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.